കഴിഞ്ഞ ദിവസമാണ് ടോയറിൽ കരൺ താപ്പറുടെ ഒരു ഇൻ്റർവ്യൂ വരുന്നത്. ആ ഇൻ്റർവ്യൂ സുപ്രീം കോടതിയിലെ സീനിയർ അഭിഭാഷകനായ ദുഷ്യന്ത് ദവേയുമൊത്താണ്. ദുഷ്യന്ത് ദവേ ഈ ഇൻ്റർവ്യൂയുടെ അവസാന ഭാഗത്ത് പൊട്ടിക്കരയുന്നത് നമുക്ക് കാണാം. അദ്ദേഹം ഈ രാജ്യത്തിൻ്റെ അവസ്ഥയോർത്ത് ഈ രാജ്യം എത്തിപ്പെടാൻ സാധ്യതയുള്ള വല്ലാത്തൊരു ദുരന്തത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ഇന്ത്യയുടെ മുഖ്യ ന്യായാധിപനായിരുന്ന കാലത്ത് justice D. Y. Chandrchud അദ്ദേഹത്തിൻ്റെ ഒരു വിധി ഈ രാജ്യത്തുണ്ടാക്കാൻ പോകുന്ന വലിയ പ്രത്യാഘാതത്തെക്കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്. അതെന്താണെന്ന് വെച്ചാൽ 1991 ആരാധനാ നിയമം 1947 ശേഷം ഒരു നിർമ്മിതിയും ആരാധനാലയങ്ങളും മറ്റൊരാൾക്ക് അവകാശവാദം ഉന്നയിക്കാൻ സാധിക്കുകയില്ല, അതിൻ്റെ സ്റ്റാറ്റസ് ക്വോ നിലനിർത്തണം, ബാബരി മസ്ജിദ് ഒഴികെ എന്നുള്ളതായിരുന്നു ആ നിയമം. പക്ഷേ ആ നിയമത്തിനെതിരായാണ് ഗ്യാൻവാപി മസ്ജിദുമായി ബന്ധപ്പെട്ടുള്ള ഹർജിയിൽ അദ്ദേഹം വിധി പറഞ്ഞത്. തുടർന്ന് ഓരോ മസ്ജിദിനും അവകാശവാദം ഉന്നയിച്ചുകൊണ്ടുള്ള ഹർജികൾ വിവിധ കോടതികളിലായി എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനൊക്കെ സർവേ നടത്താനുള്ള അനുമതികൾ അതാത് ജഡ്ജിമാർ നൽകിക്കൊണ്ടിരിക്കുകയുമാണ്. ഇത് രാജ്യത്തെ വല്ലാത്തൊരു വർഗീയ വിഭജനത്തിലേക്ക് കൊണ്ടെത്തിക്കുകയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ആ ഇൻ്റർവ്യൂയുടെ അവസാനം കരൺ താപ്പർ അദ്ദേഹത്തോട് പറയുന്നത് താങ്കൾ ഹൃദയം കൊണ്ടാണ് സംസാരിച്ചതെന്നാണ്. വളരെ വൈകാരികമായിട്ടാണ് ദുഷ്യന്ത് ദവേ ആ ഇൻ്റർവ്യൂവിൽ സംസാരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആ ഇൻ്റർവ്യൂ വളരെ ശ്രദ്ധിക്കപ്പെട്ടതും. അദ്ദേഹം അതിൽ കരയുകയും കണ്ണു തുടയ്ക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം സ്ലീപ്ലെസ് നൈറ്റാണ്, ഉറക്കമില്ലാത്ത രാവുകളാണ് എനിക്കുള്ളത്. എൻ്റെ അവസ്ഥ ഇതാണെങ്കിൽ രാജ്യത്തെ മുസ്ലിങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും എന്നാണ് ദവേ ചോദിക്കുന്നത്. ദുഷ്യന്ത് ദവേ എന്ന് പറയുന്ന ആൾ ഇന്ത്യയിലെ പ്രഗത്ഭനായ മുൻനിര അഭിഭാഷകരിൽ ഒരാളാണ്. ഒരു സിറ്റിങ്ങിന് ലക്ഷക്കണക്കിന് രൂപ വാങ്ങാൻ കഴിവുള്ള ഒരാളാണ് ദുഷ്യന്ത് ദവേ. അദ്ദേഹം അന്താരാഷ്ട്ര ലെവലിൽ തന്നെ വളരെ ശ്രദ്ധിക്കപ്പെട്ട ഒരു നിയമവിദഗ്ധനാണ്. മാത്രവുമല്ല, സുപ്രീം കോടതി ബാർ കൗൺസിലിൻ്റെ CBCയുടെ പ്രസിഡൻ്റായിരുന്നു അദ്ദേഹം. നിയമവിദഗ്ധത്തിൽ ലീഗൽ ഫ്രറ്റേണിറ്റിയിൽ അത്രയും ആദരിക്കപ്പെടുന്ന ഒരു വ്യക്തിയാണ് ദവേ. അദ്ദേഹം സംസാരിക്കുന്നത് DY ചന്ദ്രചൂഡിനെ പറ്റിയാണ്. കഴിഞ്ഞ ആഴ്ച സുപ്രീം കോടതിയിൽ നിന്ന് പടിയിറങ്ങിയ ആളാണ് ചന്ദ്രചൂഡ്. വളരെ ആരാധ്യനായ, അങ്ങേയറ്റം ആദരിക്കപ്പെട്ട ഒരു നിയമപണ്ഡിതനാണ് DY Chandrachud. Supreme കോടതി ചീഫ് ജസ്റ്റിസായി വിരമിച്ച ഒരാളെക്കുറിച്ച് ഇന്ത്യയിലെ ഏറ്റവും സീനിയറായിട്ടുള്ള ഒരു നിയമവിദഗ്ധൻ ഇത്രയും ഷാർപ്പായും ഗൗരവമേറിയതുമായ ഒരു വിമർശനം നടത്തുന്നെന്നുള്ളത് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ദുഷ്യന്ത് ദവേ പറയുന്നത് DY Chandrachud ചെയ്ത ഏറ്റവും വലിയ അബദ്ധം എന്ന് പറയുന്നത് Rule Of Law അതിനെ തകർത്ത് കളഞ്ഞു എന്നുള്ളതാണ്. അത്രയും ഗുരുതരമായൊരു ആരോപണമാണ് ദവേ ഉന്നയിക്കുന്നത്. ഒരു ചീഫ് ജസ്റ്റിസ് ആയിരുന്ന ആൾ, അദ്ദേഹം ഒരു കസ്റ്റോഡിയൻ ഓഫ് ലോ ആണ്, നിയമത്തിൻ്റെ കാവൽക്കാരനായി നിൽക്കേണ്ട ആളാണ്. Rule Of Law ഈ രാജ്യത്ത് ശരിയാംവിധം നടപ്പിലാക്കപ്പെടുന്നു എന്ന് ഉറപ്പുവരുത്തേണ്ട അതിന് ബാധ്യസ്ഥനായ ആളാണ് DY Chandrachud. അദ്ദേഹത്തെക്കുറിച്ചാണ് ദവേ പറയുന്നത്. എന്നാൽ DY Chandrachud എന്ന് പറയുന്ന ആൾ ലോകമാകെ ശ്രദ്ധിക്കപ്പെടുന്ന വളരെ വലിയ നിയമ പണ്ഡിതനാണ്, വളരെ ഉയർന്ന വ്യക്തിത്വത്തിനുടമയാണ്, നിരവധി സുപ്രീം കോടതി വിധികൾ ഡിറ്റക്റ്റ് ചെയ്തിട്ടുള്ള ആളാണ് DY Chandrachud. അങ്ങനെയുള്ള ഒരാളെക്കുറിച്ചാണ് ദവേ പറയുന്നത്. ഇദ്ദേഹം ഈ രാജ്യത്തെ ജുഡീഷ്യറിക്ക് ചെയ്തത് അപരിഹാര്യമായിട്ടുള്ള ഡിസർവീസാണെന്നാണ് പറയുന്നത്. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത സേവനമാണ് DY Chandrachud ജുഡീഷ്യറിക്ക് ചെയ്തതെന്നാണ് പറയുന്നത്. Rule Of Law, നിയമവാഴ്ചയെ ഒരു ചീഫ് ജസ്റ്റിസ് നശിപ്പിച്ചു കളഞ്ഞുവെന്ന ഗുരുതരാരോപണമാണ് ദവേ ഉന്നയിക്കുന്നത്. അതിൻ്റെ കാരണമായി അദ്ദേഹം പറയുന്നത് ഗ്യാൻവാപി മസ്ജിദിൻ്റെ വിധി, അതിൽ ചെയ്തിരിക്കുന്നത് ഫണ്ട് ഓർഡർ പെട്ടി തുറന്നിരിക്കുകയാണ്. അതിനുശേഷമാണ് സംബാലിലേക്കും അജ്മീറിലേക്കും പോകുന്നത്. സംബാൽ കേസ് സുപ്രീം കോടതിയിൽ വന്നപ്പോൾ ഹുസൈഫ അഹമ്മദിയാണ് സംബാൽ മസ്ജിദ് കമ്മിറ്റിക്ക് വേണ്ടി കോടതിയിൽ കേസ് വാദിക്കുന്നത്. ഹുസൈഫ അഹമ്മദി ചീഫ് ജസ്റ്റിസിനോട് പറയുന്ന ഒരു കാര്യം, your lordship, ഇതുപോലത്തെ 10 കേസുകൾ നിലവിൽ രാജ്യത്തിൻ്റെ വിവിധ ഭാഗത്ത് കോടതികളിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് എവിടെ പള്ളി കണ്ടാലും അതിനടിയിൽ ശിവലിംഗം ഉണ്ടെന്ന് കരുതുക, എന്നിട്ടത് സർവേ നടത്താൻ വേണ്ടി ആവശ്യപ്പെടുക. അവിടെയുള്ള ഏതെങ്കിലും ജില്ലാ കോടതിയിൽ ഹർജി കൊടുക്കുക, ആ ജില്ലാ കോടതി ആ ഹർജി അനുവദിക്കുക. മണിക്കൂറുകൾക്കകം അവരുടെ സംഘം അവിടെ പോവുകയും സർവേ നടത്തുകയും അത് വലിയ ലോ ആൻഡ് ഓർഡർ സിറ്റുവേഷൻ ഉണ്ടാക്കുക, കലാപം ഉണ്ടാവുക, വെടിവെപ്പുണ്ടാവുക, അതൊരു കുഴപ്പത്തിലേക്ക് മാറുക. ഇതിങ്ങനെ ഒരു സ്വാഭാവിക നടപടിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. മഹാരാഷ്ട്രയിലെ പുരാതനമായ ഒരു പള്ളി, രാജ്യത്തെ ഏറ്റവും പഴക്കമുള്ള മൂന്നാമത്തെ പള്ളിയായ ബദാമിലെ പള്ളി, 23,000-ത്തോളം ആളുകളെ ഉൾക്കൊള്ളാൻ കഴിയുന്ന പള്ളിയാണത്. മധ്യപ്രദേശിലെ കമാൽ മൗല മസ്ജിദ്. അങ്ങനെ രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിലെ പൗരാണികമായ പല പള്ളികളിലും അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് പോവുകയും കോടതിയിൽ ഹർജി നൽകുന്ന ഉടനെ തന്നെ അതിനുള്ള അനുമതി കോടതിയിൽ നിന്ന് കിട്ടുകയും ചെയ്യുന്നു. ഇതിനൊക്കെ കാരണക്കാരനായ ആളാണ് justice DY Chandrachud. ചന്ദ്രചൂഡിൻ്റെ ഗ്യാൻവാപി മസ്ജിദ് വിധിയാണ്, ആ വിധിയാണ് നിയമവാഴ്ചയുടെ തകർച്ചയിലേക്ക് രാജ്യത്തെ കൊണ്ടെത്തിച്ചിരിക്കുന്നത്. രാജ്യത്തെ തന്നെ തകർക്കുന്ന രീതിയിൽ ഇതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതേക്കുറിച്ച് ഒരാളും സംസാരിക്കുന്നില്ല. എന്നാൽ എന്നെ സംബന്ധിച്ച് സ്ലീപ്ലെസ് നൈറ്റാണ്, ഉറക്കമില്ലാത്ത രാവുകളാണ് വന്നെത്തിയിരിക്കുന്നതെന്നാണ് ദുഷ്യന്ത് ദവേ പറയുന്നത്. രാജ്യത്തെ 20% വരുന്ന ഒരു വിഭാഗം അനുഭവിക്കുന്ന ഗുരുതരമായ ഒരു പ്രതിസന്ധിയെ അതിനെ മനസ്സിലാക്കാതിരിക്കുകയും അവർ അവരുടെ പ്രശ്നങ്ങളെക്കുറിച്ച് പറയുമ്പോൾ പരിഹസിക്കുകയും ചെയ്യുന്ന മറ്റൊരു വിഭാഗവും ഇവിടെ നിലനിൽക്കുന്നു. എന്നാൽ അവർ പറയുന്നത് ഒരു വിഭാഗത്തെ ഞങ്ങൾ പരിഗണിക്കുക പോലും ചെയ്യുന്നില്ല. അവരുടെ ആരാധനാലയങ്ങൾ, അവരുടെ ചിഹ്നങ്ങൾ, അവരുടെ അടയാളങ്ങൾ, അവരുടെ വിശ്വാസങ്ങൾ, ഇതൊന്നും ഞങ്ങൾ പരിഗണിക്കുന്നേയില്ല. അതിനെയെല്ലാം ചവിട്ടിമെതിച്ചുകൊണ്ട് ഞങ്ങൾ ഭൂരിപക്ഷാധികാരത്തിൻ്റെയും കോടതി വിധികളുടെയും ബലത്തിൽ ഞങ്ങൾ ഏകപക്ഷീയമായി മുന്നോട്ട് പോകും എന്നൊരു കൂട്ടർ തീരുമാനിച്ചു കഴിഞ്ഞാൽ രാജ്യത്ത് അത് വലിയ ലഹളയും പ്രശ്നങ്ങളുമായി മാറും. എന്നാൽ അത് എല്ലാ കാലവും നടക്കുന്ന കാര്യമല്ല. അത് രാജ്യത്തിൻ്റെ തകർച്ചയിലേക്ക് പോകുന്ന ഒരു കാര്യവുമാണ്. അതുകൊണ്ട് ഈ രാജ്യം വിഘടിക്കാൻ പോവുകയാണ്, ഈ രാജ്യം അരാജകത്വത്തിലേക്ക് പോവുകയാണ്. ഇത്രയൊക്കെ ആയിട്ടും എന്തുകൊണ്ട് ഈ രാജ്യത്തെ ആളുകൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല എന്നാണ് ദുഷ്യന്ത് ദവേ ചോദിക്കുന്നത്. ദുഷ്യന്ത് ദവേ എന്ന് പറയുന്ന ആൾ നിയമമേഖലയിൽ എത്താവുന്നതിൻ്റെ പരമാവധി മേലെ എത്തിയ ഒരാളാണ്. ഇതിലും വലുതൊന്നും നേടാൻ അദ്ദേഹത്തിനില്ല. ജീവിതത്തിൻ്റെ സായാഹ്നത്തിലേക്ക് എത്തിയ ഒരാളാണ് ദവേ. അദ്ദേഹമാണ് പറയുന്നത് എനിക്ക് ഉറക്കം കിട്ടുന്നില്ല എന്ന്, ഈ രാജ്യം എങ്ങോട്ടാണ് പോകുന്നതെന്ന്. അദ്ദേഹം ഇത്രയും വൈകാരികമായി സംസാരിച്ചിട്ട് പോലും അത് കേൾക്കാനുള്ള ഒരു സന്മനസ് ഈ രാജ്യത്തെ ഭരണകൂടമോ ജുഡീഷ്യറിയോ കാണിക്കുന്നില്ല എന്നുള്ളതാണ് സങ്കടകരമായ ഒരു കാര്യം.